ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് കല എന്നാണ്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ സർഗാത്മകതയാണ്. പുതിയതൊന്ന് സൃഷ്ടിക്കാനും ഉള്ളതിനെ കൂടുതൽ മികവുറ്റതാക്കി അവതരിപ്പിക്കാനുമുള്ള മനുഷ്യൻ്റെ കഴിവിനെയാണ് സർഗാത്മകത അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. വസ്തുക്കൾ അടുക്കും ചിട്ടയോടും കൂടി വെക്കുമ്പോഴാണ് കല ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന്, ശബ്ദങ്ങൾ പ്രത്യേക രീതിയിൽ ക്രമീകരിക്കുമ്പോൾ സംഗീതമുണ്ടാവും. ഒരു കുയിലാവട്ടെ മയിലാവട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് അതെങ്ങനെയായിരുന്നോ പാടിയിരുന്നത്, ആടിയിരുന്നത്, അതുപോലെ തന്നെയാണ് അതിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ദിനം തോറും പുതിയ സംഗീതം സൃഷ്ടിക്കുന്നു. നമ്മുടെ കേൾവിയെ അത് കൂടുതൽ മധുരമുള്ളതാക്കി തീർക്കുന്നു. പുതിയൊരു അനുഭൂതി അത് നമ്മളിലേക്ക് കൊണ്ടുവരുന്നു. ഇനി എന്താണ് ചിത്രകല? നിറങ്ങൾ പ്രത്യേക രീതിയിൽ സന്നിവേശിപ്പിക്കുമ്പോഴാണ്, ചിട്ടപ്പെടുത്തുമ്പോഴാണ് ഒരു ചിത്രമുണ്ടാവുന്നത്. ചലനം വ്യത്യസ്ത രീതിയിൽ പ്രകടിപ്പിക്കുമ്പോഴാണ് നൃത്തമുണ്ടാവുന്നത്. സാഹിത്യമുണ്ടാവുന്നത് വാക്കുകൾ ഉചിതമായ രീതിയിൽ ക്രമീകരിക്കുമ്പോഴാണ്. ഇനി ഇങ്ങനെ ചിട്ടപ്പെടുത്തിയ കല കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത്? തീർച്ചയായും ഒരു നല്ല പുസ്തകത്തിന്, ഒരു നല്ല സിനിമക്ക് നമ്മുടെ മനസ്സ് മാറ്റാൻ സാധിക്കും. നമ്മുടെ ധാരണയെ മാറ്റാൻ കഴിയും. ജീവിതത്തെ നമ്മൾ നോക്കുന്ന രീതി മാറാൻ തുടങ്ങും. ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ നല്ല കലാസൃഷ്ടികൾക്ക് സാധിക്കും. ഒരു കലാകാരന് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തവ സൃഷ്ടിക്കാൻ സാധിക്കും. ഒന്നുകിൽ പുതിയ ആശയങ്ങളാവാം, അല്ലെങ്കിൽ പുതിയ കഥാപാത്രങ്ങളാവാം. Harry Potter, Batman, Oliver Twist, James Bond, Sherlock Holmes തുടങ്ങിയ എത്രയെത്ര കഥാപാത്രങ്ങളാണ് നമ്മയെ വിസ്മയപ്പെടുത്തിയിട്ടുള്ളത്, നമ്മളെ ആനന്ദിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, കല ശരിക്കും നമ്മളെ ശരിയായ രീതിയിൽ ചിന്തിക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, ജീവിതം തന്നെ മടുത്തുപോയ ഒരാൾ, അയാൾ ദസ്തയേവ്സ്കിയെ വായിക്കുമ്പോൾ തൻ്റെ ദുരന്തങ്ങളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കും. ജീവിതത്തെ അയാൾ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങും. കല ഒരു രാഷ്ട്രീയം കൂടിയാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, കാഴ്ചപ്പാടുകൾ തുടങ്ങിയവയൊക്കെ ഒരു കലാസൃഷ്ടിയിലൂടെ മറ്റാർക്കും പറയാൻ കഴിയാത്ത രീതിയിൽ കലാകാരന് പറയാൻ കഴിയും. എല്ലാ കലാകാരന്മാരും അവരവരുടേതായ രാഷ്ട്രീയം അവരുടെ കലാസൃഷ്ടികളിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു കലാസൃഷ്ടി ആസ്വദിക്കുമ്പോൾ വിമർശന ബുദ്ധിയോടെ വേണം അതിനെ സമീപിക്കാൻ.
കല എല്ലായ്പ്പോഴും ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു കലാസൃഷ്ടിയിലൂടെ കടന്നു പോകുമ്പോൾ, വായിക്കുമ്പോൾ, ആസ്വദിക്കുമ്പോൾ നമ്മളൊരു നിലപാടിൽ എത്തിച്ചേരും. കല മനുഷ്യൻ്റെ ഭാവനയെ ഉണർത്തുന്നതാണ്. മനുഷ്യന് പല രീതിയിൽ ചിന്തിക്കാൻ സാധിക്കും, സ്വപ്നം കാണാൻ സാധിക്കും. ഒരു നല്ല കലാസൃഷ്ടി വായിക്കുന്നതിലൂടെ മനുഷ്യൻ്റെ ഭാവന ഉണരാൻ തുടങ്ങും. പുതിയ കലാസൃഷ്ടിക്കും കലാകാരനും അത് ജന്മം കൊടുക്കും. മഹാന്മാരൊക്കെ അവരെ സ്വാധീനിച്ച കലാസൃഷ്ടികളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമുക്കൊക്കെ ഒരു അതിർത്തിയുണ്ട്. മതം ഒരതിർത്തിയാണ്, സമൂഹം ഒരതിർത്തിയാണ്. എന്നാൽ മതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അതിർത്തിയിൽ നിന്ന് കൂടുതൽ സ്വതന്ത്ര ചിന്തയിലേക്ക് കല നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു നല്ല കല നാം അല്ലാത്തവരെക്കുറിച്ചുള്ള കരുതൽ നമ്മളിലുണ്ടാക്കും. സമൂഹത്തിൽ താഴ്ന്ന വിഭാഗക്കാരെക്കുറിച്ച്, വേദന അനുഭവിക്കുന്നവരെക്കുറിച്ച് നമ്മൾ ആലോചിക്കാൻ തുടങ്ങും. നമ്മുടെ ചുരുങ്ങിയ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതം, അവരുടെ അനുഭവങ്ങൾ, ആനന്ദങ്ങൾ, അവയിലൂടെ കടന്നു പോകാനും നമ്മളെ തന്നെ നവീകരിക്കാനും നല്ല കലാസൃഷ്ടിക്ക് കഴിയും. ഒരു ചർച്ചയിലേക്ക്, അനുരഞ്ജനത്തിലേക്ക്, ഇടപെടലിലേക്ക്, ഐക്യപ്പെടലിലേക്ക് ഒക്കെ നമ്മെ നയിക്കാൻ മികച്ച കലാസൃഷ്ടികൾക്ക് കഴിയും. അങ്ങനെ കല സൂക്ഷ്മാർത്ഥത്തിൽ നമ്മുടെ ലോകത്തെ തന്നെ മാറ്റി തീർക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ കലയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കാളികളാകുമ്പോൾ, കൂടുതൽ മനോഹരമായ ഭാവനകളിലേക്ക് ആളുകൾ കടക്കുമ്പോൾ, ഇടപെടാനും ശബ്ദിക്കാനും ഐക്യപ്പെടാനും തുടങ്ങുമ്പോൾ ലോകം കൂടുതൽ മികച്ചതായിത്തീരും. അതുകൊണ്ടാണ് പാഠ്യപദ്ധതിയിൽ നോവലിനും കവിതക്കും കഥക്കും നാടകത്തിനുമൊക്കെ സ്ഥാനം കൊടുക്കുന്നത്. ഒരിക്കലും പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമായി അതിനെ കാണരുത്. നമ്മെ നവീകരിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കാനുമുള്ളതാണ് കല എന്ന് എപ്പോഴും ബോധ്യമുണ്ടായിരിക്കണം. നന്ദി.